ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ നെറ്റ് ഫാബ്രിക്കും സാരി റിബണും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഹെയർ ബാൻഡാണിത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 4 സെൻറ്റിമീറ്റർ വീതിയും 100 സെൻറ്റിമീറ്റർ നീളവുമുള്ള ഇതുപോലെയുള്ള 3 കഷ്ണങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സൂചി എടുത്തിട്ടുണ്ട്, അതിലൂടെ നൂല് കോർത്തിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൂചിയിലൂടെ നമ്മുടെ നെറ്റ് ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ 3 പീസ് നെറ്റും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലവർ നല്ല ഹെവി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ 100 സെൻറ്റിമീറ്ററിൻ്റെ 3 പീസ് നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്ലവർ ചെറുതാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇത്രയും നീളമൊന്നും വേണ്ട, നീളം വീതിയൊക്കെ കുറക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെറ്റ് ഫുള്ളായിട്ട് ഇത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതുപോലെ കൈ വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കണം. ഇതിൻ്റെ ഫ്രില്ലെല്ലാം ഒരു വശത്തേക്കായി വരുന്ന രീതിയിൽ ചെയ്തെടുക്കണം. എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഒരുപാട് ഡിസൈൻ ഹെയർ ബാൻഡുകൾ മേക്കിംഗ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാൻ. ഇനിയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ഫ്ലവറെല്ലാം ചെയ്യുന്നത് പോലെ ഇതിൻ്റെ രണ്ടറ്റവും കൂട്ടിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സൂചി എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് തുന്നിക്കൊടുത്ത ആ ഒരു ഭാഗത്തുള്ള നൂലിൻ്റെ കെട്ടിൻ്റെ ഉള്ളിൽ കൂടി സൂചിയെ ഈ ഒരു രീതിയിൽ കടത്തി വിടുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിലൊന്ന് കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന നൂലിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയാം.
അപ്പം നമുക്ക് നമ്മുടെ ഫ്ലവർ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല റൗണ്ട് ഷേപ്പിലായിട്ടല്ല ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കേണ്ടതുണ്ട്. നമുക്ക് ഫ്ലവർ ഇത്രയും വലിപ്പം വേണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെയുള്ള സാരി റിബൺ വെച്ചിട്ട് ഒരു ചെറിയ ബോ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 13 സെൻറ്റിമീറ്റർ നീളത്തിലാണ് സാരി റിബൺ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് ഒരു ബോ ഉണ്ടാക്കുകയാണ്. സെൻറ്റർ ഭാഗത്തേക്ക് രണ്ടറ്റവും ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയിട്ട് സിമ്പിളായിട്ട് തന്നെ ഒരു ബോ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സൂചി ഉപയോഗിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നൂലിനെ നമ്മൾ ഈ ഒരു രീതിയിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി സെയിം നീളത്തിൽ തന്നെയുള്ള ഒരു സാരി റിബൺ കൂടി എടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമ്മളൊരു ബോ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ ഒരു ബോയുടെ കൂടെ ഇതുപോലെ ചേർത്ത് നിർത്തിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു റിബൺ കാണാൻ. ഇത് ഞാൻ പാലക്കാട് പോയപ്പോൾ അവിടുത്തെ ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതായത് സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡാണ്, ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലാണ് നമുക്ക് ഈ ഒരു ഫ്ലവർ ഒട്ടിക്കേണ്ടത്. ആദ്യം നമ്മൾ ഈ ഒരു ബോയിൻ്റെ മുകളിൽ കൂടി ഇതുപോലെയുള്ള റിബണിൻ്റെ ഭാഗം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂലൊന്നും പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെയുള്ള ഭാഗവും നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബോ നമ്മുടെ ഫ്ലവറിൽ നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ ഒരു ഫ്ലവർ ഒട്ടിക്കാം. ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഇതെല്ലാം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ താഴെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം ഒരു പേപ്പർ ക്യാൻവാസിൻ്റെ പീസ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ hairband ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.